നമസ്കാരം. മദ്യനയക്കേസിൽ പുറത്തിറങ്ങിയ ശേഷം BJPക്കെതിരെ അതിശക്തമായ വിമർശനങ്ങളുമായി മുന്നേറുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ BJPക്ക് തലവേദനയാവുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ കെജ്രിവാൾ കളം നിറഞ്ഞിട്ടുണ്ട്. ഇതിനിടെയാണ് BJPക്ക് വടി നൽകുന്ന ഒരു ആരോപണം ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് തലവേദനയാകുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ അടുത്ത അനുയായി തന്നെ ആക്രമിച്ചു എന്ന ആരോപണവുമായി ആം ആദ്മി പാർട്ടിയുടെ തന്നെ രാജ്യസഭാ MP Swati Maliwal ആണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതാണ് ആം ആദ്മിക്ക് ഇപ്പോൾ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ആരോപണത്തിലേക്ക് കെജ്രിവാളിനെയും അവർ വലിച്ചിഴച്ചിട്ടുണ്ട്. കെജ്രിവാളിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു തനിക്കെതിരെയുള്ള ആക്രമണം എന്നായിരുന്നു സ്വാതിയുടെ പരാതി. ഇക്കാര്യം CNN news 18 report ചെയ്തു. ആം ആദ്മി പാർട്ടിയുടെ മുൻനിര നേതാക്കളിൽ ഒരാളായ സ്വാതി ഡൽഹി വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷയുമാണ്. കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്ന വൈഭവ് കുമാറിനെതിരെയാണ് ഇപ്പോൾ സ്വാതി ആരോപണം ഉയർത്തിയിരിക്കുന്നത്. അതേസമയം സ്വാതിയുടെ ആരോപണത്തെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള സാഹചര്യങ്ങളുമുണ്ട്. കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇന്ന് രാവിലെ 10 മണിയോടെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് 2 ഫോൺ കോളുകൾ എത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് താൻ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് രാവിലെ 9:34 swati maliwal PCR-ലേക്ക് വിളിച്ചിരുന്നു. അവർ സിവിൽ ലൈൻസ് പോലീസ് സ്റ്റേഷനിൽ വന്നു. എന്നാൽ പരാതി നൽകാതെ മടങ്ങി. പരാതി പിന്നീട് നൽകുമെന്നാണ് സ്വാതി പറഞ്ഞത്. ഡൽഹി നോർത്ത് DCP Manoj Meena ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. പരാതിയുണ്ടെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. നേരത്തെ കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായിരുന്ന വൈഭവ് കുമാറിനെ ഡൽഹി വിജിലൻസ് വകുപ്പ് ഈയിടെ ജോലിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അനധികൃത നിയമനമാണ് അദ്ദേഹത്തിൻ്റേത് എന്നാരോപിച്ചായിരുന്നു നടപടി. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടിൽ ചോദ്യം ചെയ്യലിന് വൈഭവിനെ ED വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്വാതിയുടെ ആരോപണത്തിന് പിന്നാലെ ആം ആദ്മി പാർട്ടിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ഈ ആരോപണങ്ങൾ വരും ദിവസങ്ങളിൽ BJP പ്രചരണ വിഷയമാക്കും എന്ന് സൂചനയുണ്ട്. അതേസമയം തന്റെ അറസ്റ്റിന് ശേഷം ആം ആദ്മി പാർട്ടി കൂടുതൽ ഐക്യപ്പെട്ടതായി മുഖ്യമന്ത്രി Arvind Kejriwal നേരത്തെ വെളിപ്പെടുത്തി. തന്റെ അഭാവത്തിൽ MLA-മാർ നന്നായി പ്രവർത്തിച്ചു. അറസ്റ്റ് ചെയ്ത പാർട്ടിയെ തകർക്കാനും സർക്കാരിനെ വീഴ്ത്താനുമായിരുന്നു BJPയുടെ ശ്രമം. എന്നാൽ സംഭവിച്ചത് മറിച്ചാണെന്നും കെജ്രിവാൾ പറഞ്ഞു. പൊതുജനങ്ങളിലേക്ക് മരുന്നുകൾ എത്തുന്നത് നിൽക്കരുത് എന്ന ആശങ്ക എനിക്കുണ്ടായിരുന്നു. സൗജന്യ വൈദ്യുതിയും വെള്ളവും നിർത്തലാക്കരുത്. എന്നാൽ നിങ്ങളെല്ലാവരും വളരെ നല്ല രീതിയിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു. ഗൂഢാലോചനകൾ വിജയിച്ചില്ല. എന്നെ അറസ്റ്റ് ചെയ്ത് പാർട്ടിയെ തകർക്കാനും സർക്കാരിനെ താഴെയിറക്കാനും BJP ആഗ്രഹിച്ചു. പക്ഷേ മറിച്ചാണ് സംഭവിച്ചത്. തന്റെ അറസ്റ്റിന് ശേഷം പാർട്ടി കൂടുതൽ ശക്തമായതായും കെജ്രിവാൾ വെളിപ്പെടുത്തിയിരുന്നു. MLA-മാരുടെ യോഗത്തിന് ശേഷമായിരുന്നു ഈ പ്രതികരണം. ജൂൺ 2-ന് ശേഷവും പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകണം. രാജ്യത്തിന്റെ ഭാവി ആം ആദ്മി പാർട്ടിയിൽ ആണെന്നും കെജ്രിവാൾ പറഞ്ഞു. മോദി ഗ്യാരണ്ടിക്ക് ബദലായി ചില കാര്യങ്ങൾ ആം ആദ്മി പാർട്ടി ഇന്നലെ അവതരിപ്പിച്ചിരുന്നു. കെജ്രിവാളിന്റെ 10 ഗ്യാരണ്ടികൾ വോട്ടർമാർക്ക് മുന്നിൽ അവതരിപ്പിക്കാനാണ് പാർട്ടി തീരുമാനം. ഗ്യാരണ്ടി സംബന്ധിച്ച് ഇന്ത്യ മുന്നണി നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടില്ല. എങ്കിലും ഇന്ത്യ സഖ്യ സർക്കാർ അധികാരത്തിൽ എത്തിയാൽ ഇത് നടപ്പിലാക്കും. പുതിയ ഭാരതത്തിനുള്ള കാഴ്ചപ്പാടാണ് 10 ഗ്യാരണ്ടികളിലൂടെ മുന്നോട്ട് വയ്ക്കുന്നതെന്നും വിലക്കയറ്റത്തിൽ നിന്ന് ജനങ്ങൾക്ക് മോചനം ഉറപ്പാക്കുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു.
മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കണോ കെജ്രിവാളിന്റെ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കണോ എന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. 24 മണിക്കൂർ സൗജന്യ വൈദ്യുതി ഉറപ്പാക്കും. കാർഷിക വിളകൾക്ക് MSP ഉറപ്പാക്കും. GST നിയമത്തിൽ സമഗ്രമായ പരിഷ്കരണം. ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി. ഒരു വർഷത്തിനുള്ളിൽ 2 കോടി തൊഴിൽ ഉൾപ്പെടെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ 10 ഗ്യാരണ്ടികൾ.